ജീവപര്യന്തം എന്നത് നിതിൻ, ജീവപര്യന്തം എന്നത് ഈ ശിക്ഷ ഈ ഈ കേസിൽ സിവിയറിറ്റിക്ക് അനുസരിച്ച് നൽകാവുന്നതാണോ? ഇപ്പോൾ വൺ ട്വന്റി ബിക്ക് ജീവപര്യന്തം എന്നുള്ളത് ഉണ്ടോ, അത് അല്ലെങ്കിൽ ക്രൈമിന്റെ സിവിയറിറ്റി അനുസരിച്ചാണോ അത് നൽകുന്നത്? അത് സംബന്ധിച്ചൊരു വ്യക്തത ആവശ്യമാണ്. ജീവപര്യന്തം എന്തടിസ്ഥാനത്തിലാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്, അത് നൽകാത്തത് എന്തുകൊണ്ടാണ്?
പ്രമോദ്, ഈ കുറ്റകൃത്യത്തിന്റെ കാഠിന്യം മനസ്സിലെടുത്ത് അല്ലെങ്കിൽ ഇതിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് ഇത്തരത്തിൽ അസാധാരണങ്ങൾ അസാധാരണമായൊരു സംഭവമായി കണക്കിലെടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു പരമാവധി ശിക്ഷ, ഈ ശിക്ഷ ഈ കുറ്റകൃത്യങ്ങൾക്ക് നൽകാനാവുന്ന പരമാവധി ശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. പക്ഷേ ആ ആവശ്യം കോടതി തള്ളിക്കളയുകയാണ്. പകരം ഇരുപത് വർഷം ഈ ഈ കുറ്റങ്ങൾക്ക് ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് മുന്നൂറ്റി എഴുപത്തി ആറ് ഡി വകുപ്പിലാണ് ഇരുപത് വർഷം കഠിന തടവ് ലഭിച്ചിരിക്കുന്നത്. അമ്പതിനായിരം രൂപ പിഴയും ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ഗൂഢാലോചന നൂറ്റി ഇരുപത് ബി ആ ഗൂഢാലോചനയ്ക്കും ഇരുപത് വർഷം കഠിന തടവ് വിധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അതിജീവിതയ്ക്ക് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും അതിജീവിതയുടെ സ്വർണ്ണമോതിരം തിരികെ നൽകണമെന്നൊരു വിധി കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വകുപ്പുകൾക്കും ഇരുപത് വർഷം വീതമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഒരുമിച്ച് ഒരുമിച്ചാണോ അനുഭവിക്കേണ്ടതോ വ്യത്യസ്തമായി തന്നെ അനുഭവിക്കണമെന്ന കാര്യത്തിലൊരു വ്യക്തത കോടതിയിൽ നിന്ന് വരേണ്ടതുണ്ട്. ഏതായാലും അത് അതിലൊരു വ്യക്തത അല്പസമയത്തിനകം വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രണ്ട് വകുപ്പിലും മുന്നൂറ്റി എഴുപത്തി ആറ് ഡി കൂട്ടബലാത്സംഗം ആ വകുപ്പിലും ഇരുപത് വർഷം കഠിന തടവ് വിധിച്ചിട്ടുണ്ട്. ഒപ്പം ഗൂഢാലോചന നൂറ്റി ഇരുപത് ബി അതിലും ഇരുപത് വർഷം കഠിന തടവ് വിധിച്ചിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം കഠിന തടവാണ് വിധിച്ചിട്ടുള്ളത്. ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. അങ്ങനെ അൻപത് വർഷം ആണ് നിലവിൽ ഈ വിധിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഒരുമിച്ചാണോ അനുഭവിക്കേണ്ടതല്ല, ഒരുമിച്ച് അനുഭവിക്കണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടത്. അത് കോടതിയിൽ നിന്നും ഒരു വ്യക്തത വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് വിധിന്യായത്തിൽ തന്നെ പറയും.
അത് നിലവിൽ ഓരോ വകുപ്പുകൾക്കും തന്നെ വ്യത്യസ്തമായ
അതെ, ഇപ്പോൾ ത്രീ സെവൻറ്റി സിക്സ് ഡിക്ക് ഇരുപത് വർഷം കഠിന തടവ്, ഗൂഢാലോചനയ്ക്ക് ഇരുപത് വർഷം കഠിന തടവ്, തട്ടിക്കൊണ്ടുപോകലിന് പത്ത് വർഷം കഠിന തടവ് എന്നതാണ് ഇപ്പോൾ ശിക്ഷാവിധി. പക്ഷേ അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയെങ്കിൽ പരമാവധി ശിക്ഷയായ ഇരുപത് വർഷം എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ കോടതി കാണുന്നുണ്ടാവുക. അത് തീർച്ചയായിട്ടും ആ വിധിന്യായത്തിൽ അന്തിമമായി അത് വരുമ്പോൾ മാത്രമേ നമുക്കത് വ്യക്തമാവുകയുള്ളൂ. അങ്ങ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇരുപത് വർഷം ആയിരിക്കും സുനി പൾസർ സുനിയെ സംബന്ധിച്ചിടത്തോളവും മറ്റ് പ്രതികളെ സംബന്ധിച്ചിടത്തോളവും ജയിലിൽ കിടക്കേണ്ടി വരിക. ആ ഇരുപത് വർഷത്തിൽ പക്ഷേ ഒരുപക്ഷെ അവർ ഇതുവരെ റിമാൻഡ് കാലത്ത് അനുഭവിച്ച ജയിൽവാസത്തിന്റെ ദിനങ്ങൾ കുറയ്ക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കുറച്ചു കഴിഞ്ഞാൽ എത്രത്തോളം വരും ഓരോ പ്രതിക്കും വ്യത്യസ്തമായിട്ടായിരിക്കാം. കാരണം പരോൾ ലഭിച്ചതോ ജാമ്യം പിന്നെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി മാറുന്നതോ ഒക്കെ വരാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടിക്കഴിച്ച് എത്രത്തോളം അവർ ജയിലിൽ കിടക്കേണ്ടി വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ഇത് സംബന്ധിച്ച് ആ, അതിജീവിതയുടെ ഭാഗത്തു നിന്നുള്ള, അല്ലെങ്കിൽ അവർ നേരിട്ടല്ലെങ്കിലും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ, അവർക്ക് വേണ്ടി നിലകൊള്ളുന്നവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. നിയമജ്ഞരുടെ പ്രതികരണങ്ങൾ വരേണ്ടതുണ്ട്. നിയമജ്ഞർ എങ്ങനെയാണ് ഈ വിധി, ഈ ശിക്ഷാവിധിയെ കാണുന്നത്, അതുപോലെ തന്നെ വൈകാതെ തന്നെ പുറത്തു വരാൻ പോകുന്ന ആ, വിധിന്യായത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്നത് സംബന്ധിച്ച ആ, ചോദ്യം വരുന്നുണ്ട്. അത് അത് അതിനോടുള്ള ചർച്ചയിലേക്ക് നീങ്ങേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒരു ഇപ്പോൾ ഈ മറ്റൊരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് തൊട്ടു മുമ്പുള്ള ഈ ദിവസം നിന്ന് ദിവസത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇന്നത്തെ ദിവസമെങ്കിലും ഇത് ഈ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ചർച്ചകളിലേക്ക് നീങ്ങുകയാണ്. പക്ഷേ നാളെ വീണ്ടും നമ്മൾ തിരഞ്ഞെടുപ്പിൻ്റെതായിട്ടുള്ള ചർച്ചകളിലേക്ക് പോകും. പക്ഷേ അപ്പോഴും ഇത് ഇനി ഏറെക്കാലം, നേരത്തെ ഷുക്കൂറും മറ്റും പറഞ്ഞതുപോലെ തന്നെ ഇനിയും കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് വർഷങ്ങൾ ആ, ഈ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സുപ്രീം കോടതിയിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കപ്പെടുന്നത് വരെ ഈ കേസ് തുടരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഷുക്കൂർ കൂടി നമ്മുടെ കൂടെ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഷുക്കൂർ, ഇപ്പോൾ